ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പാവം 23 വയസ്സുകാരിയുടെ ചരിതമാണ്. ഈ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി അയാൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിശദീകരണം നൽകിക്കൊണ്ടിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. എനിക്ക് മനസ്സിലാകാത്തത് നിങ്ങൾ എന്തിനാ ആ പാവ മനുഷ്യനെ ഇതിനകത്തോട്ട് വലിച്ചിഴക്കുന്നത്? അങ്ങേരൊന്നിനും വരുന്നില്ലല്ലോ. ഇതിനെല്ലാം കാരണക്കാരാരെന്നറിയാമോ? ജാസ്മിൻ ചേച്ചിയുടെ PR ടീമാണ്. എല്ലാ കുറ്റവും കൊണ്ട് അഫ്സലിന്റെ തലയിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം അയാളെ ഡീഗ്രേഡ് ചെയ്യുകയും ബുള്ളിയും ചെയ്യാൻ പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അവർക്ക് കൃത്യമായിട്ട് കിട്ടിയൊരു മറുപടിയാണ്. ഇനി കൂടുതൽ അങ്ങോട്ട് കയറി ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചെറുക്കനുള്ള തെളിവും കൂടെ പുറത്തു വിട്ടെന്ന് വരും. ആ ചെറുക്കൻ ഇപ്പം മാന്യതയുടെ പേരിലാണെന്ന് തോന്നുന്നു ഒന്നും പുറത്തു വിടാതിരിക്കുന്നത്. അതിനെ വെറുതെ കയറി ചൊറിയാതിരിക്കുക. ചിലപ്പോൾ ജാസ്മിൻ ചേച്ചിയുടെ മഹത്വം മൊത്തം വെളി വന്നെന്നിരിക്കും. ഇനി ബാക്ക് ടു that 23 വയസ്സുകാരി. ഈ 23 വയസ്സുള്ള ഈ ഒരു പ്രസ്തുത മത്സരാർത്ഥി Bigboss ഹൗസിനുള്ളിൽ ചെന്ന സമയത്ത് കാണിച്ചിട്ടുള്ള വേലത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടതാണ്. രണ്ടാമത്തെ ദിവസം തന്നെ കോമ്പോ പിടിച്ചു. ഈ കോമ്പോ പിടിക്കുന്നതൊക്കെ നല്ലതാണ്, അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്, ഗെയിം പ്ലാൻ ആണ്, ഗെയിമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം, അതൊക്കെ സമ്മതിക്കുന്നു, പേഴ്സണൽ ലൈഫാണ്. പക്ഷേ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ട് ആ വാക്ക് രണ്ടാമത്തെ ദിവസം തന്നെ മറന്നുപോയി എന്ന് പറയുമ്പോൾ എന്തോ അംനേഷ്യ, അത്രയും കൂടിയ തരത്തിലുള്ള അംനേഷ്യ ആണെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവർക്ക് കൃത്യമായിട്ട് ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്തുവാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിൽ തന്നെ ഉടായിപ്പാണ്, പക്ക ഉടായിപ്പാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ചോദിച്ചപ്പോൾ ബബ്ബ അടിക്കുന്നത് ഞങ്ങൾ കേട്ടതാണ്. ഫ്രണ്ട്ഷിപ്പ് അല്ല സ്നേഹമാണ്, സ്നേഹമല്ല പ്രണയമാണ്, പ്രണയമല്ല ചിലപ്പോൾ പ്രണയത്തിലേക്ക് പോയേക്കാം, പക്ഷെ പിടിച്ചു വെച്ചോണ്ടിരിക്കുവാണ്. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനെ അവർ ചങ്ങലയിട്ട് നിർത്തിയേക്കുകയാണെന്നാണ് സത്യം. ഇനി ഈ കോംബോ കളിച്ചതിൽ ഒരു മത്സരാർത്ഥി പുറത്തു വന്നപ്പോൾ പറഞ്ഞ കാര്യം ഞങ്ങൾ കേട്ടതാണ്, ഹോർമോണൽ ഇഷ്യൂ ആണ്. അതെ, ഇതുപോലെ ഹോർമോൺ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് പുറത്ത് പല തോന്നിവാസങ്ങളും കാണിക്കുന്നത്. ഇങ്ങനെ ഗെയിമിന് വേണ്ടിയിട്ട് സ്വന്തം സെൽഫ് റെസ്പെക്ട് അടിയറവ് പറയുന്നവരെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട് നടക്കാനൊന്നും ആർക്കും സാധിക്കത്തില്ല. ചിലപ്പോൾ ഇത് പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന പല PR ടീംസും കാണും, അവർ പുകഴ്ത്തിക്കൊണ്ട് നടന്നോട്ടെ. പക്ഷെ അവര് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ അവരെ വന്ന് ടോർച്ചർ ചെയ്യാൻ വേണ്ടി വരണ്ട, അവരോട് നെഗറ്റീവ് പറയാൻ വേണ്ടി വരണ്ട. നെഗറ്റീവ് ഉണ്ടായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്യുന്നത്, നെഗറ്റീവ് ഉണ്ടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇതിനെയൊന്നും ഗെയിമിന്റെ സെൻസിലോ അല്ലെങ്കിൽ ഗെയിം പ്ലാൻ ആണെന്നോ ഗെയിം സ്ട്രാറ്റജി ആണെന്നോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഒരാളെ ശുദ്ധമായിട്ട് പറ്റിച്ചുകൊണ്ട്, അതായത് കറക്റ്റ് ചീറ്റ് ചെയ്താണ്, കൃത്യമായിട്ട് ചീറ്റ് ചെയ്ത് ഗെയിമിന് പോകുന്നിടം വരെ അയാളെ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് അകത്ത് ചെന്നിട്ട് അയാളെ പറ്റിക്കുന്ന രീതിയിൽ എന്തിനാണ് അയാളുടെ പേരെന്നിട്ട് വലിച്ചഴച്ചത്? ഫാമിലി മൊത്തം കൂടി അയാളുടെ പേരങ്ങ് വലിച്ചഴിച്ച് അയാളെ അങ്ങ് വലിച്ചു കീറി വെച്ചു, വെറുതെ അയാളുടെ മെന്റൽ സ്റ്റേറ്റും കൂടി തകർക്കാൻ വേണ്ടിയിട്ട്. ഇതാണോ നല്ല വ്യക്തികളുടെ സ്വഭാവം? 23 വയസ്സുകാരുടെ പക്വതയില്ലായ്മയായിട്ടൊന്നും ഇതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. എന്നിട്ട് ഈ കോംബോ കളിച്ചതിൽ ഒരാളെ പുറത്താക്കിയതിന് ശേഷം ഇൻഡിവിജ്വലായിട്ട് നിന്ന് എന്തോ സംഭവമാണ്, എന്തോ വലുതായിട്ടൊക്കെ കളിക്കുന്നു, ഓക്കെ കളിച്ചോട്ടെ, നോ ഇഷ്യൂ. പക്ഷേ Bigboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നർ ആകാനുള്ള യോഗ്യത ഈ ഒരു പ്രസ്തുത മത്സരാർത്ഥിക്ക് ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ പ്രസ്തുത മത്സരാർത്ഥിയാണ് ഒരു 60-70 ദിവസം വരെ Bigboss ഇനെ നയിച്ചത്, അവരാണ് കോണ്ടന്റ് കൊടുത്തത്. ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത കോണ്ടന്റ് ഒന്നും ഞങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് കാണണ്ട. Bigboss എന്ന് പറയുന്ന ആ ഒരു ഗെയിമിന്റെ നടത്തിപ്പുകാര് ഈ ഒരു രണ്ട് വ്യക്തികളെ ഉപയോഗിച്ചതാണ്. അവരുടെ കോംബോ മാക്സിമം എടുത്ത് പുറത്തേക്കിട്ട് അതിലൂടെ കിട്ടിയ നെഗറ്റീവായിട്ടുള്ള അറ്റൻഷൻ അവർ ഉപയോഗിച്ചതാണെന്നൊക്കെ പറയാം. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഷോ ഡയറക്ടർമാരും ഷോയുടെ നടത്തിപ്പുകാരും ഒന്നും പിടിച്ച് അവരെ അടുത്തുകൊണ്ടിരുത്തിയതൊന്നും അല്ലല്ലോ.
ഇനി ഇതിനോട് ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ ഒരു ഉദാഹരണം പറയാം. അതിനകത്ത് വേറൊരു കോംബോ ഉണ്ട്, രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ. അവർ സിംഗിൾസ് ആണ്, എന്നിട്ട് പോലും അവർ തമ്മിൽ പരസ്പരം കൊടുക്കുന്ന ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അവരുടെ കോംബോ കണ്ടിട്ട് നമുക്കൊരു അരോചകം ഫീൽ ചെയ്യുന്നില്ല, നമുക്കൊരു വൃത്തികേടാണല്ലോ, അയ്യേ ഇത് എന്തുവാണെന്ന് തോന്നുന്നില്ല. അവർ വെളി വന്നിട്ട് ഇത് കോംബോ ആയിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞാൽ പോലും ഒരു മാന്യതയുണ്ട്. ഇതൊരു മാന്യതയില്ലാത്ത പ്രവൃത്തിയാണ് കാണിച്ചത്. ഇതെന്തോ സദാചാരം പ്രസംഗിക്കുന്നതെന്ന് പറയും. ഒരാണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാൽ സദാചാരം പ്രസംഗിക്കാൻ വേണ്ടി വരും. ഒന്നുമല്ല, ആണും പെണ്ണും അടുത്തിരുന്നോട്ടെ, സ്നേഹിച്ചോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ, എന്ത് വേണേ കാണിച്ചോട്ടെ. പക്ഷേ ഇവര് കാണിച്ച പ്രവൃത്തി സദാചാരം പ്രസംഗിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞു, ഇവര് കാണിച്ച പ്രവൃത്തി അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തിയോട് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരു പെൺകൊച്ച് ഒരു കാരണവശാലും അകത്ത് വന്ന് ഈ രീതിയിൽ കാണിക്കത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയും, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തുള്ള അട്രാക്ഷൻ ആണ്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറയും. അല്ലാതെ വെളിയിൽ ഒരാൾക്ക് വാക്ക് കൊടുത്ത് വെളിയിൽ ഒരാൾക്ക് ഉറപ്പിച്ച് വെച്ചിട്ട് ഒരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് അകത്ത് വന്നിട്ട് ഈ രീതിയിൽ തോന്നിവാസം കാണിക്കത്തില്ല. നല്ലവളായിട്ടുള്ളൊരു പെങ്കൊച്ചാണ് അതെന്നുണ്ടെങ്കിൽ കാണിക്കത്തില്ല. പോട്ടെ, ഈ 23 വയസ്സുകാരിക്ക് പുറത്ത് യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ലെന്നുണ്ടെങ്കിൽ കാണിച്ചോട്ടെ, ഇഷ്യൂ ഇല്ല. പക്ഷെ അങ്ങനെയല്ല, പുറത്തൊരു കമ്മിറ്റ്മെന്റ് വെച്ചോണ്ടാണ് അയാളെ കൃത്യമായിട്ട് പറ്റിച്ചോണ്ടാണ് അകത്ത് ഈ ഒരു പരിപാടി കാണിച്ചത്. ഏതായാലും സ്വന്തം ജീവിതവും സ്വന്തം സെൽഫ് റെസ്പെക്റ്റും ഒന്നും ഗെയിമിന് വേണ്ടിയിട്ട് അടിയറവ് വെക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു 23 വയസ്സുകാരിക്ക് ഒരു വലിയ നന്ദി പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഭാവിയിൽ ബിഗ് ബോസിലേക്ക് വരുന്ന മത്സരാർത്ഥികൾക്ക് ഒരു വലിയ എക്സാമ്പിൾ ആണ്. എങ്ങനെ Bigboss ഹൗസിലേക്ക് അല്ലെങ്കിൽ Bigboss ഹൗസിനുള്ളിൽ ഏതൊക്കെ ഗെയിം സ്ട്രാറ്റജി എടുക്കരുത്, എങ്ങനെ Bigboss ഹൗസിനുള്ളിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചൊരു വലിയ എക്സാമ്പിൾ. ഇനി നിങ്ങൾക്ക് പിന്നെ ഞാൻ ഈ പറഞ്ഞതിലെ വേണമെങ്കിൽ കുറ്റം പറയാം. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മത്സരാർത്ഥിക്ക് എത്ര ഹിന്റ് കിട്ടിയതാണ്? എത്ര ഹിന്റ് കിട്ടി? അവരുടെ ആ ഒരു സ്ട്രാറ്റജി കൊള്ളില്ല, അവരുടെ സ്ട്രാറ്റജി നെഗറ്റീവായിട്ടാണ് പുറത്ത് വന്നേക്കുന്നത്, കുറച്ച് ചേഞ്ച് ആവണം, ചേഞ്ച് ആവണം. സ്വന്തം അച്ഛൻ വരെ വിളിച്ചു പറഞ്ഞു. ചേഞ്ച് ആയോ? ഇല്ല. കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു Bigboss തുടങ്ങിയ സമയം മുതൽ ഇപ്പൊ വരെ ഹിന്റുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അത് ചേഞ്ച് ആക്കാൻ പോലും തയ്യാറാകാത്ത ഒരു വ്യക്തിയെ എന്തിന്റെ അടിസ്ഥാനത്തിൽ സപ്പോർട്ട് ചെയ്യണം? എന്തിന്റെ പേരിൽ ടൈറ്റിൽ വിന്നർ ആക്കണം? ഈ ഒരു വ്യക്തി എങ്ങാനും ടൈറ്റിൽ വിന്നർ ആയി കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു അവസ്ഥ, മലയാളികൾ ഇത്രയും പൊട്ടന്മാരാണല്ലോ എന്ന് ചിന്തിച്ചു പോകും വേറെ ആൾക്കാരൊക്കെ. ഏതായാലും നല്ല കാര്യമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ ശുദ്ധമായിട്ട് പറ്റിച്ചിട്ട് ഇനി പുറത്ത് വന്നിട്ട് കുറെ ന്യായീകരണങ്ങളൊക്കെ പറയും. ഓ, എൻ്റെ കൂടെ നിന്നില്ല, എന്നെ മനസ്സിലാക്കിയില്ല, ഇതാണോ സ്നേഹം, വലിയ പ്രണയമാണ് സ്നേഹമാണെന്ന് പറയുന്ന ആൾ എന്തുകൊണ്ട് എൻ്റെ കൂടെ നിന്നില്ല, എന്നെ മനസ്സിലാക്കിയില്ലെന്നൊക്കെ പറയും, ന്യായീകരിച്ച് മെഴുകും. അപ്പൊ നമുക്ക് അപ്പം അതിനെക്കുറിച്ച് കാണാം. എനിക്ക് തോന്നുന്നു എന്തായാലും ന്യായീകരിച്ച് മെഴുകിക്കഴിഞ്ഞാൽ ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ അങ്ങ് നിരത്തി വെക്കും. അപ്പൊ പിന്നെ ന്യായീകരിച്ച് മെഴുകുന്ന ആൾ നാണം കെടും. എന്തിനാ വെറുതെ അതിനൊക്കെ പോകുന്നേ? അപ്പൊ ഏതായാലും ഈ വ്യക്തി ടൈറ്റിൽ വിന്നർ ആകാൻ യോഗ്യയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ടൈറ്റിൽ വിന്നർ ആക്കാൻ വേണ്ടി അഘോരാർത്ഥം പണിയെടുക്കുന്ന PR ടീംസിനോടാണ് പറയുന്നത്, വെറുതെ ഇത്തരത്തിലുള്ള നാറിയ പരിപാടികളൊക്കെ കാണിക്കാതിരിക്കുക. വെറുതെ ഈ ഒരു വ്യക്തിയെ ടൈറ്റിൽ വിന്നർ ആക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരെയും വലിച്ചതിനകത്തേക്ക് ഇടാതിരിക്കുക, അവരുടെ ജീവിതവും കൂടി നശിപ്പിക്കാതിരിക്കുക.